ജോസുട്ടിയെ, ഓനെന്താ ഉദ്ദേശിക്കണത്? ഓന്റെ കിടപ്പാടം പോയപ്പോ ഞാൻ ഇവിടെ കയറി താമസിക്കാൻ ഒരു സൗകര്യം കൊടുത്തതേ നിന്റെ ഒരു കൂടപ്പുറപ്പല്ലെന്ന് വിചാരിച്ചിട്ടാണ്. ഈ ജാതി കാര്യമൊന്നും ഇവിടെ നടക്കൂല.
നിങ്ങളോട് രണ്ടാളോട് ഞാൻ പറയാണ്, ഇത് ഇന്റെ വാപ്പാടെ വീടാണ്. ഇവിടെ കണ്ടവരൊന്നും വരുന്നത് ഒന്നാമതൊക്കെ ഇഷ്ടല്ല. ഇപ്പൊ ദാ തോന്നിയാസം ഏതാണ്ട് മന്ത്രവാദവും കുന്തൊക്കെ.
ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ രീതിയിലാവും. ആണ് ഞാൻ എന്നെ വിളിപ്പിച്ചത്. ഈ സമാധാനത്തിലെ കാര്യങ്ങളൊന്ന് പറഞ്ഞ് എന്താ അവന്റെ കാര്യം ചോദിക്ക്. ഇനിയിപ്പോ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് സഹായിക്കാം, നമ്മുടെ ഒരു കൂട്ടുകാരനല്ലേ, അത് പറയാ.
പരീക്ക, നിങ്ങൾ കാണുന്നില്ലേ ഈ വാസേട്ടൻ കാട്ടിക്കൂട്ടുന്നൊന്നും? എനിക്ക് മടുത്ത്.
ഞങ്ങൾ അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ.
നാട്ടുകാരോട് മൊത്തം പൈസ വാങ്ങിയിരിക്കുക. എന്നിട്ട് അവരൊക്കെ തിരിച്ചു ചോദിക്കാൻ വരുമ്പോ പൂജ ചെയ്യാന്ന് പറഞ്ഞ് വാതിലടച്ചിരിക്കുന്നു.
എന്താ ഈ കോലക്കേന്ന് പറയാ നമ്മള്? ഈ പെണ്ണ് എന്ത് ചെയ്യും? അവൾക്കൊരു പണി വല്ലതും അറിയോ?
ഞാൻ ഈ രണ്ട് മക്കളെയും കൊണ്ട് എന്ത് ചെയ്യും? എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ ഉറപ്പായിട്ടും ചത്തുകളയും.
നീ അങ്ങനെയൊന്നും പറയണ്ട, നമുക്ക് സമ്മാനം ഉണ്ടാക്കാം.
എന്താ പറയണ്? ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ?
പിന്നെ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് വേറെ ഒരു പണിക്കും പോവാൻ അറിയില്ലല്ലോ.
അതേ, ഇപ്പൊ ചെന്നത് ഒത്തുതീർപ്പാക്കി ഇത് നടക്കൂല. ഇപ്പോഴേക്കിപ്പോ അതേ വല്യേ, ഞാനൊരു കാര്യം എന്നോട് പറഞ്ഞാ അതേമാതിരി ഇജ്ജ് ചെയ്യോ?
ചെയ്യും.
വാസുട്ടിയെ,
വാല് തുറക്കടാ.
എന്താ ഈ കാണിക്കണേ? ഡാ വാസുട്ടിയെ, ഡാ വാസുട്ടിയെ,
എന്താ ഇയാൾ കാണിക്കണ?
എന്താ പങ്ക കാണിക്കണേ?
കളിക്കലെന്ന് എന്താ കാണിക്കണ ഇയാള്?
ആഗമന ഉദ്ദേശം എന്താണ് ഉണ്ണികളെ?
ഞങ്ങക്ക് പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല. എന്താ എന്റെ ഉദ്ദേശം?
ജീവിതം തന്നെ ഈശ്വരനിൽ അർപ്പിച്ചിട്ടുള്ള ഒരാൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഉദ്ദേശങ്ങളൊന്നും ഉണ്ടാവില്ല. ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളൊക്കെ ദേ ഉണ്ണികൾക്കല്ലേ.
നിനക്കെന്താണ് ഭ്രാന്താണ്? ആഴ്ച ഒന്ന് രണ്ടായാലും വേഷം കെട്ടാൻ തുടങ്ങിയിട്ട്
അങ്ങനെയൊന്നും പറയരുത് ഉണ്ണി.
പിന്നെ എങ്ങനെ പറയണം?
വാസുട്ടിയെ, ഒരു കാര്യം ഞാൻ എന്നോട് പറയാം, ഇത് ജീവിതാണ്. ഈ ആ ചിന്താവിഷ്ടയായ ശ്യാമള എന്നുള്ള സിനിമയിലത്തെ മാതിരി ശ്രീനിവാസന്റെ മാതിരി വേഷം കെട്ടി നടക്കുകയാണെന്ന് വെച്ചാൽ അതങ്ങോട്ട് മാറ്റിക്കോ. അത് സിനിമ, ഇതെന്റെ ജീവിതാ.
ജീവിതത്തിലൊന്നും പ്രത്യേകിച്ച് അങ്ങനെ ഒരു അർത്ഥമൊന്നുമില്ല.
ഞങ്ങൾക്കിവിടെ മനസ്സമാധാനമായിട്ട് ജീവിക്കണം.
ഉണ്ണികളുടെ അറിവിലേക്കായിട്ട് ഒരു കാര്യം കൂടെ വേണമെങ്കിൽ പറഞ്ഞേക്കാം. ഇതിപ്പോ ഒരു വീടല്ല, ഒരു ആരാധനാലയമാണ്.
ആരാധനയ്ക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഭംഗം സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഗൃഹത്തിനകത്ത് താമസിക്കുന്ന ആർക്കും എപ്പോൾ വേണമെങ്കിലും ആപത്തുകൾ സംഭവിക്കാം.
എന്തൊക്കെയാണ് ജോസുട്ടെ ഓനീ പറയണേ?
വെറുതെ പറഞ്ഞ് പേടിപ്പിക്കാണ് പരിക. ഇറങ്ങി പോടാ ഇവിടുന്ന്.
അങ്ങനെയല്ല ഉണ്ണി.
ഉണ്ണി അടിച്ചിന്റെ പല്ലിയാ ഞാൻ നിലത്തൊരു ഞാൻ.
ജോസുട്ടെ വേണ്ട, ഒന്നും ചെയ്യണ്ട. ഇവനൊക്കെ തല്ലിട്ട് എന്തിനാ നമ്മടെ കൈ കേടുവരുത്തണായി? ഓന് ഇഷ്ടമല്ല എന്താ വെച്ചാ ചെയ്യട്ടെ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, അന്റെ ഈ വേഷം കെട്ടണേ ഈ വീട് പറ്റൂല. ഇപ്പൊ ഇറങ്ങണ അവിടുന്ന്.
ഉണ്ണി, പൊന്നുണ്ണി, ഈശ്വരാ.
എന്ത്
ഭവതി എങ്ങോട്ടാ?
അതിന് നിങ്ങൾ അറിയുന്നേ?
ഏതൊരു യാത്രയ്ക്കൊരു ഉദ്ദേശം കാണുമല്ലോ.
എനിക്ക് പല ഉദ്ദേശവും കാണും.
ഇങ്ങനെ ക്ഷോഭിക്കാൻ മാത്രം ഇവിടെ എന്ത് സംഭവിച്ചു?
അയ്യോ, ഇവിടെ ഒന്നും സംഭവിച്ചില്ലേ. ഞാനേ എന്റെ പാട് നോക്കി പോവുക.
അപ്പൊ നമ്മുടെ കുട്ടികൾ?
കുട്ടികൾ നിങ്ങളതാണല്ലോ, ദൈവം നോക്കിക്കോളുമല്ലോ.
എന്നാ ഭവതി എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പുറപ്പെടുക.
ഏയ്
ഈ അല്ല പോണ്ടത്, മൂപ്പര അവിടുന്ന് പോണ്ടത്. വേഗം ഇവിടുന്ന് ഇറങ്ങി പോയിക്കോണോ.
മല്ലികേ, അകത്ത് കയറിപ്പോ.
ഇല്ല, ഞാൻ പോവുക.
നിന്നോടാ പറഞ്ഞ അകത്തേക്ക് കയറി പോവാൻ.
ഇല്ലാന്ന് പറഞ്ഞില്ലേ?
കയറിപ്പോടി അകത്ത്.
എന്താണ് നായി ഇജ്ജ് പറഞ്ഞായി? എടീന്നോ? ഇതൊന്നല്ല ചേച്ചി പറഞ്ഞായിരുന്നേ. ഭവതി, അമ്മ, ഉണ്ണി ഇതൊക്കെ അല്ലായിരുന്നു എന്റെ ഭാഷ. ഇപ്പൊ എന്റെ ഭക്തിയൊക്കെ ഇറങ്ങിയോ? അടിച്ചെന്റെ പല്ലുകൾ കൊഴിക്കൂട്ടാ എന്റെ വേഷം കെട്ട്. അന്റെ കിണ്ടി എവിടെ വെക്കടാ? ഇല്ലെങ്കിൽ എന്റെ കുണ്ടി ഞാൻ തല്ലി പൊളിക്കും. വെച്ചാലേ എന്താ ഇജ്ജ് മനസ്സിലാക്കിയത്? എന്താ എന്റെ ഉദ്ദേശം?
പരീക്കുട്ടിയെ,
എന്താ സംഭവിച്ചെന്ന് പറ വാസുട്ടി.
ഞാൻ ആകെ പെട്ടിരിക്കാണ്. ഞാൻ ആ ചേർന്ന കമ്പനി ഉണ്ടല്ലോ, ആ കമ്പനി പൂട്ടി,
അപ്പൊ ആളുകളോട് മേടിച്ച പൈസയൊക്കെ
പൈസയൊക്കെ പോയി.
പോയാ?
ഇനി ആളുകളെല്ലാരും കൂടെ അന്വേഷിച്ച് വന്നിട്ട് എന്നെ വല്ലതും ചെയ്യോ, തല്ലിക്കൊല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വേഷം കെട്ടിയത്. ഞാനെങ്ങാനും ചത്തുപോയ പിന്നെ ഇവൾക്ക് ആരാണുള്ളത്? എൻ്റെ കുടുംബത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ വേഷം കെട്ടിയത്.
ഓ, എന്തൊക്കെ സ്വപ്നങ്ങളാണ് വാസു ടീച്ചർ ഞങ്ങക്ക് തന്നായി. എന്താ കാട്ടണേ? അതെ, ഒരു കാര്യം എന്നോട് പറയാട്ടോ, അന്നെ പോലുള്ള കള്ളന്മാർക്ക് ഇടാനുള്ളത്. അതിന് അതിൻ്റെതായിട്ടുള്ളൊരു അന്തസ്സുണ്ട്, അതിനൊരു പവിത്രത ഉണ്ട്, അതിനുള്ള അറിവും വേണം. മര്യാദ കൂരിക്ക് വെച്ചത്.
ഇനി എന്ത് ചെയ്യും?
കേറി പോടാത്.
കേറി പോകത്തത്.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.